മക്കളെല്ലാം സ്കൂളിൽ പോയി. അപ്പം ഞാനിതാ മീൻ വാങ്ങി. ഇന്ന് അവരെല്ലാം സ്കൂളിൽ പോയപ്പോൾ ദാ മീൻ വാങ്ങിയിട്ടുള്ള വരവാണ് കേട്ടോ. രണ്ട് മീൻ വാങ്ങിയിട്ടുണ്ട്. ചൂടയാ കൊഴുവയാ അങ്ങനെ എന്തോ പറയും. അയില നല്ല അയില ഇത് വാങ്ങിയുള്ളൊരു പോക്ക്. അയിലയൊക്കെ നന്നാക്കി വെച്ചു. ഇനി ചൂടയുണ്ട് നന്നാക്കാനായിട്ട്. ദാ വിറകൊക്കെ ഉണക്കാനിട്ടു. ഇനി ചെടികൾ കുറച്ച് പുല്ലൊക്കെ പറിക്കാനൊക്കെ ഉണ്ട്. ചെടികളൊക്കെ ഒന്ന് വൃത്തിയാക്കിയൊക്കെ വെക്കാനുണ്ട്. അപ്പോൾ അതാ മീൻ നന്നാക്കി കഴിഞ്ഞു കേട്ടോ. ഇനി ഇതൊക്കെ കഴുകിയെടുത്ത് മുളകൊക്കെ പുരട്ടി വെക്കണം. ഇതിപ്പം നമ്മൾ വരഞ്ഞു വെച്ചിരിക്കുന്ന മീനാണ് കേട്ടോ. ഇതേ മുട്ട പുഴുങ്ങിയത് ചൂടാറാനായിട്ട് ചായ തിളപ്പിച്ച് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നു കേട്ടോ. ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുളക് ചാറാണ് ഈ മുളക് ചാറ്. അതിലേക്ക് കുറച്ച് എണ്ണ തൂവി കൊടുത്തിട്ട് നമ്മൾ കറി അടച്ച് വെക്കും. എണ്ണ തൂവി കൊടുക്കട്ടെ കേട്ടോ. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ, അതിന്റെ ഒരു വാസന വേറെ തന്നെയാണ്. ഉള്ളി അച്ചനൊന്നുമില്ല, ഇങ്ങനെ തൂവി കൊടുത്തിട്ട് നമ്മൾ.